വളരെ അപ്രതീക്ഷിത വിയോഗമായിരുന്നു നടൻ മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരിയുടേത്. തൊണ്ണൂറ് വയസ്സായിരുന്നു. നിരവധി പേരാണ് പ്രിയതാരത്തിന്റെ അമ്മയെ ഒരു നോക്ക് കാണാനായി എളമക്കരയിലെ വീട്ടിൽ എത്തിച്ചേരുന്നത്. സിനിമാ രംഗത്ത് നിന്ന് നിരവധി താരങ്ങൾ അനുശോചനം രേഖപ്പെടുത്തി എത്തുന്നുണ്ട്. കൊച്ചുമക്കളെ ജീവനായിരുന്നു ലാലേട്ടന്റെ അമ്മ ശാന്തകുമാരിക്ക്. പലപ്പോഴും ലാലേട്ടൻ ഷൂട്ടിംഗ് തിരക്കുകളിൽ നിൽക്കുമ്പോൾ കൊച്ചുമക്കളെ നോക്കിയിരുന്നത് അമ്മ ശാന്തകുമാരിയാണ്. പ്രണവിനും മായയ്ക്കും അച്ചമ്മയെ വലിയ ഇഷ്ടമായിരുന്നു എന്ന് പലപ്പോഴും ലാലേട്ടൻ അഭിമുഖങ്ങളിലൂടെ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. മാത്രമല്ല, അപ്പുമോൻ എവിടെയാണെന്ന് പലപ്പോഴായി ശാന്തകുമാരിയമ്മ തിരക്കാറുണ്ടെന്നും ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ലാലേട്ടന്റെ അമ്മ ശാന്തകുമാരി ഓർമ്മയാകുമ്പോൾ മലയാളികളുടെ മനസ്സിൽ നിറയുന്നത് അമ്മയുടെ പിറന്നാൾ ദിനത്തിലെ ചിത്രങ്ങളാണ്. ഒരു വർഷം മുൻപ് പ്രിയപ്പെട്ടവരെയെല്ലാം വിളിച്ചു ചേർത്തായിരുന്നു ലാലേട്ടൻ അമ്മയ്ക്ക് സർപ്രൈസ് നൽകിയത്. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾക്കിടയിലും മോഹൻലാലിനൊപ്പം പുഞ്ചിരിയോടെ ഇരിക്കുന്ന അമ്മയുടെ മുഖം ആരാധകർക്കിപ്പോൾ വിങ്ങുന്ന ഓർമ്മയാവുകയാണ്. അച്ചമ്മയുടെ അവസാന പിറന്നാളിൽ കൊച്ചുമക്കളായ മായയും പ്രണവും സജീവമായിരുന്നു. എല്ലാ കാര്യത്തിനും അച്ചമ്മയോടൊപ്പം തന്നെയായിരുന്നു കൊച്ചുമക്കൾ. പിറന്നാളിന്റെ ചിത്രങ്ങളിൽ നിന്ന് അത് വ്യക്തമാകുന്നതാണ്.